പുറജാതി രാജാക്കന്മാർ ഇറക്കുന്ന കൽപ്പന കൊണ്ടോ കൊടുക്കുന്ന ഉപദ്രവങ്ങൾ കൊണ്ടോ ആത്മീക നൽവരമൊന്നും ആർക്കും നഷ്ടപ്പെടുന്നില്ല. അബ്ദുൽ മിശിഹാ പാത്രിയർക്കീസ് ബാവായ്ക്ക് അധികാരത്തിന് ഒരു കുറവും ന്യൂനതയും സംഭവിച്ചിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം.
തുർക്കി സുൽത്താൻ ഫർമാൻ പിൻവലിച്ചു എന്നുള്ളതല്ല അബ്ദുൽ മിശിഹ പാത്രിയർക്കീസ് അയോഗ്യനായി എന്ന് പറയുന്നതിന്റെ അല്ലെങ്കിൽ അധികാരമില്ല എന്ന് പറയുന്നതിന്റെ കാരണം. അത് ഇവിടെ ഇന്ത്യൻ ഓർത്തഡോക്സുകാരുടെ മാധ്യമ സിംഹങ്ങൾ, ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിൽപ്പെട്ട എഴുത്തുകാരും കൂലി എഴുത്തുകാരും അവരുടെ വക്താക്കളും ഒക്കെ പതിവായിട്ട് ഉദ്ധരിക്കുന്ന ഒരു പുസ്തകമുണ്ട്. എന്ത് പറഞ്ഞാലും അവരുടെ പേജിൽ എഴുതും, ഗാലിത്തിന്നോയുടെ പുസ്തകത്തിൽ അങ്ങനെയുണ്ട്. അപ്പൊ അവരൊരു ആധികാരിക ഗ്രന്ഥമായിട്ട് കണക്കാക്കുന്നതാണ് സുറിയാനി സഭയുടെ ഹിസ്റ്ററി എഴുതിയിട്ടുള്ള ഇതാണ് ഗാലിത്തിന്നോയുടെ പുസ്തകം. അപ്പൊ ഗാലിത്തിന്നോയുടെ പുസ്തകത്തിൽ എഴുതിയിരിക്കുകയാണ്, during my research of this matter, oral sources generally claim that Episcope Paulus of Urfa, the patriarchal representative in Istanbul, was coordinating the effort to unseat Patriarch Abdul Masih, seemingly in fulfillment of an order by the Sultan. The archival material under study has yielded a document of critical importance which has shed light on this matter. This is a letter which was penned in Arabic by Episcope Paulus and sent from Istanbul and dated March twenty-seventh, nineteen oh three. This letter clearly shows that there was no interference from the Porte in this matter, that to the contrary, the Porte sought evidence that the deposition of Abdul Masih was by popular demand that is manifested by a decision of the Synod. In this letter, Corpiscopa Paulus urges the bishops, members of the Synod, to make a clear decision to depose Patriarch Abdul Masih in what he saw was a necessary step in order to save the millet from the further decline. അപ്പോ ഇവിടെ ഞാൻ വായിച്ചത് ഉറുഫായിലെ അല്ലെങ്കിൽ എഡേസയിലെ ബിഷോപ്പ് സുറിയാനി ക്രിസ്ത്യാനികളുടെ മില്ലറ്റിനെ സംരക്ഷിക്കുവാൻ ഒരു കത്തയച്ചു സുൽത്താന്. ഇത് ഇന്ത്യൻ ഓർത്തഡോക്സുകാർ പറയുന്ന ഇത്ര വ്യാജ ചരിത്രമല്ല. ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണെന്ന് കേരളത്തിലെ യാക്കോബായക്കാരും ഓർത്തഡോക്സുകാരും മനസ്സിലാക്കണം. ഇവിടെ സംഭവിക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, മില്ലറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? മില്ലറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഓരോ വിഭാഗത്തിന്റെയും സിവിൽ കേസുകൾ കേൾക്കുവാനും തീർപ്പ് കൽപ്പിക്കുവാനുമുള്ള അധികാരമാണ്. അപ്പൊ സുറിയാനി ക്രിസ്ത്യാനികൾക്ക് ഒരു മില്ലറ്റ് അനുവദിച്ചിട്ടുണ്ട്. മില്ലറ്റ് എന്ന് പറഞ്ഞാൽ ആ സുറിയാനി ക്രിസ്ത്യാനികളുടെ എല്ലാ സിവിൽ കേസുകളും അവിടെ തീർപ്പ് കൽപ്പിക്കാം. സുറിയാനി ക്രിസ്ത്യാനികളുടെ മില്ലറ്റ്, ആ മില്ലറ്റിന്റെ അധികാരമാണ് ഫർമാൻ എന്ന് പറയുന്നത്. ഇത് വല്ല ഇടയനാലച്ചൻ അറിയോ? ഫർമാൻ എന്ന് പറഞ്ഞാൽ അവിടെ താമസിക്കുന്ന ക്രിസ്ത്യാനികളുടെ കോടതിയാണ്. ആ മില്ലറ്റ് കോടതിയാണ്, ആ കോടതിയുടെ അധികാരമാണ്. ഇതും ആത്മീയതയായിട്ട് ബന്ധമൊന്നുമില്ല. അപ്പൊ സുറിയാനി ക്രിസ്ത്യാനികളുടെ ജാതിക്ക് തലവനായിരിക്കുന്ന അല്ലെങ്കിൽ അവരുടെ മതത്തിന്റെ അധ്യക്ഷനായിരിക്കുന്ന ആൾക്ക് സുൽത്താൻ ഈ അധികാരം കൊടുക്കും. ഈ അധികാരം ഇപ്പോൾ മാനസിക രോഗിയായ അബ്ദുൽ മസിഹയുടെയാണ് ഇരിക്കുന്നത്. അത് അപകടകരമാണ്. അപ്പൊ അതുകൊണ്ട് അത് മാറ്റണം. അപ്പൊ അത് മാറ്റാൻ വേണ്ടി ഈ ഇദ്ദേഹം കത്തയക്കുമ്പോൾ സുൽത്താൻ ഒരിക്കലും അബ്ദുൽ മസിഹയുടെ ഫർമാൻ പിൻവലിച്ചില്ല. മറിച്ച് സുൽത്താൻ എഴുതുന്ന കത്ത് അബ്ദുൽ മസിഹയെ നിങ്ങൾ പാത്രിയർക്കാ സ്ഥാനത്ത് നിന്ന് ഡിപ്പോസ് ചെയ്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതിന്റെ തെളിവ് കൊണ്ടുവാ നിങ്ങൾ. അപ്പോ ഈ ഉറഹായിലെ മെത്രാച്ചൻ മറ്റു മെത്രാച്ചന്മാരോടും ആളുകളോടും പറയുകയാണ്, such a such an evidence, such a letter is necessary. അപ്പൊ ഇദ്ദേഹത്തെ ഡീപ്പോസ് ചെയ്തു, സിനഡ് ഡീപ്പോസ് ചെയ്തു എന്നുള്ള ലെറ്റർ നമുക്ക് ആവശ്യമാണ്. അങ്ങനെയാണ് ഞാൻ പറഞ്ഞത്, ഔദ്യോഗികമായി സിനഡ് കൂടി ഇദ്ദേഹത്തെ ഡീപ്പോസ് ചെയ്തതിന്റെ രേഖ ചക്രവർത്തിക്ക് കൊടുക്കുകയാണ്. A further independent confirmation that the deposition of Abdul Masih was sought by a decision of the Syrian Orthodox Church is offered in a consular report by Avalon Shipley, the British Vice Consul in Diyarbakir. Dolabani reports that a synod was held later that year on October tenth, nineteen oh three in Darul Safran, which decided to depose Patriarch Abdul Masih. According to Dolbani, these those attending the synod were, പിന്നെ സിനഡിൽ അറ്റൻഡ് ചെയ്തവരുടെ പേര് വിവരങ്ങളെല്ലാം അവിടെ കൊടുത്തിട്ടുണ്ട്. The decision of the synod was conveyed to the Sublime Porte with a request for Sultanic order to remove Abdul Masih from the civil authority invested in him by the Porte in order to commence the process for electing a successor. അപ്പോ ഒരു eventually deletion of Syria, uh, the millet of Syrians, they took these steps. The Porte's decree for the deposition was issued on July sixteenth, nineteen oh four by a decision of the Council of Minutes, which was communicated by the Grand Wazir to the Governor of Diyarbakir. അപ്പൊ ഇവിടെ വളരെ കൃത്യമായിട്ട് ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്, ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് ഒക്ടോബർ പത്താം തീയതി സുന്നഹദോസ് കൂടുകയും അബ്ദുൽ മഷിഹ പാത്രിയർക്കീസിനെ സ്ഥാനഭ്രഷ്ടനാക്കുകയും ആ വിവരം കാണിച്ച് ചക്രവർത്തിക്ക് കത്തയക്കുകയും ചെയ്തു, സുൽത്താന് കത്തയക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് ഒക്ടോബർ പത്തിന്. ഫർമാൻ പിൻവലിച്ചുകൊണ്ടുള്ള സുൽത്താന്റെ ഉത്തരവ് വരുന്നത് ജൂലൈ പതിനാറ് ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ്. അതായത് എട്ടും ഏഴും രണ്ടും ഒൻപത് മാസങ്ങൾക്ക് ശേഷം. ഒക്ടോബർ പത്തിന് സുന്നഹദോസ് കൂടി ഇദ്ദേഹത്തെ ഡീപോസ് ചെയ്തു ഒക്ടോബർ പത്തിന്. ഒൻപത് മാസവും ആറ് ദിവസവും കഴിഞ്ഞ്, അതായത് ജൂലൈ പതിനാറ് ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് ഫർമാൻ പിൻവലിക്കുന്നത്. മത്തായി ഇടയനാലച്ചൻ കേൾക്കണം, ഇത് ഓർത്തഡോക്സുകാർ ഉദ്ധരിക്കുന്ന പുസ്തകമായതുകൊണ്ടാണ് ഞാൻ ഈ പുസ്തകത്തിൽ നിന്ന് തന്നെ ഉദ്ധരിച്ചത്. ഇതാണ് ഇവർ ഈ പറയുന്ന അവരൊരിക്കലും കണ്ടിട്ടില്ലാത്തതും എന്നാൽ എപ്പോഴും ഉദ്ധരിക്കുന്നതുമായ പുസ്തകം. ഇന്ത്യൻ ഓർത്തഡോക്സുകാർ വേണം കണ്ടോ, ഇതാണ് നിങ്ങൾ എപ്പോഴും കൊട്ടിഘോഷിക്കുന്ന പുസ്തകം. ആരോ എവിടെയോ ഉദ്ധരിച്ചു, അത് കേട്ടോണ്ട് ഇതാണ് ആ പുസ്തകം. ആ പുസ്തകത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, നാം ഈ വസ്തുതകൾ മനസ്സിലാക്കി കഴിയുമ്പോഴാണ് നമ്മുടെ സഭയോട്, നമ്മുടെ നിലനിൽപ്പിനോട്, നാം നിൽക്കുന്ന ആ സത്യത്തോട് നമുക്ക് താല്പര്യവും കൂറും വാശിയും ഉണ്ടാകുന്നു.